വെള്ള പോത്ത് ജാതി കയ്യില്.
കരുളായി മൈലമ്പാറയിൽ വീട്ടിൽ നിന്ന് അഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ മൂന്ന് പേർ പൂക്കോട്ടുംപാടം പോലീസിന്റെയും നിലമ്പൂർ ക്രൈം സ്ക്വാഡ് സംഘത്തിന്റെയും പിടിയിൽ. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മുപ്പതിന് വീട്ടിൽ കയറി വീട്ടമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ കാപ്പ ചുമത്തി നാടുകടത്തിയ കരുളായി മൈലമ്പാറ സ്വദേശി പാറന്തോടൻ ജസീൽ എന്ന പട്ടാമ്പി ജസീൽ, ഇയാളുടെ സുഹൃത്ത് കരുളായി കൊട്ടുപാറ സ്വദേശിനി മിനി. ജസീലിനെ മോഷണത്തിനായി ബൈക്കിൽ സംഭവസ്ഥലത്ത് കൊണ്ടുവിട്ട കരുളായി കുളവട്ടം സ്വദേശി ആലിക്കര മനോജ് എന്ന ജെ സി ബി മനോജ് എന്നിവരെയാണ് പോലീസ് മോഷണം നടന്ന മൂന്ന് ദിവസം കൊണ്ട് വലയിലാക്കിയത്. മോഷ്ടിച്ച ആഭരണം വിറ്റ കോഴിക്കോട്ടിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലും മോഷണം നടന്ന മൈലമ്പാറ ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുറഹിമാന്റെ വീട്ടിലും മോഷ്ടിച്ച ശേഷം ആഭരണങ്ങൾ സൂക്ഷിച്ച ജസീലിന്റെ പനിച്ചോലയിലെ വീട്ടിലുമെത്തിച്ച ജസീലിനെ തെളിവെടുപ്പ് നടത്തി. വൈകുന്നേരം മൂന്നരയോടെയാണ് ജസീലിനെ മൈലമ്പാറയിലെ മോഷണം നടന്ന വീട്ടിലും സ്വന്തം വീട്ടിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. സ്ഥലത്ത് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ജസീൽ ജനിച്ചു വളർന്ന വീടിനടുത്ത് തന്നെ ക്രൂരമായി നടത്തിയ മോഷണത്തെ തുടർന്ന് തടിച്ചുകൂടിയ സ്ത്രീകളടക്കം വൈകാരികമായാണ് പ്രതികരിച്ചത്.
അല്ലേ? ഒരു അനക്കത്തിന് തോന്നുന്നത് നമ്മളെ പേരിൽ നമുക്ക് എങ്ങനെ എന്തുണ്ടെങ്കിലും എന്നെ എന്റെ ബാക്കി ഇപ്പൊ ഒരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി വിളിച്ചാൽ ഞാൻ പൈസ പൈസ ഞാൻ കൊണ്ടേ കൊടുക്കാം.
ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുറഹിമാന്റെ വീട്ടിൽ കോണി വെച്ച് കയറി ഓടിളക്കിയാണ് ജസീൽ അകത്ത് കയറിയത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അബ്ദുറഹിമാന്റെ മകൾ ഫെബ്രിയുടെ ഒരു ജോഡി പാദസരം, രണ്ട് വള എന്നിവയാണ് മോഷണം നടത്തിയത്. കവളമുക്കട്ടയിലെ ഭർത്തൃവീട്ടിൽ നിന്നും മൈലമ്പാറ ഡിസംബർ കോളനിയിലെ സ്വന്തം വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു ഫെബിന.
ഫെബിന് വിരുന്ന് വന്നത് മനസ്സിലാക്കിയ പ്രതിയായ ജസീൽ മോഷണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ മനോജിന്റെ കൂടെ ബൈക്കിൽ വന്ന ജസീൽ വീടിന് സമീപത്തുണ്ടായിരുന്ന ഏണി ചാരിവെച്ച് ഓടിളക്കി അകത്ത് കയറുകയും കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് യുവതിയുടെ രണ്ട് പവൻ തൂക്കം വരുന്ന രണ്ട് വളകളും മൂന്ന് പവന്റെ ഒരു ജോഡി പാദസരവും മുറിച്ചെടുത്തു. കമ്മൽ മുറിക്കാൻ ശ്രമിക്കവേ യുവതി ഉണർന്ന് ബഹളം വെക്കുകയും പ്രതി അടുക്കളവാതിൽ വഴി രക്ഷപ്പെടുകയുമായിരുന്നു. പ്രതി മുമ്പ് പരാതിക്കാരിയുടെ വീടിന് സമീപം താമസിച്ചിരുന്നതിനാൽ പരിസരത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. തുടർന്ന് അല്പം മാറി മറ്റൊരു വീട്ടിൽ മോഷണശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണർന്ന് ബഹളം വെച്ചതിനെ തുടർന്ന് പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംശയം തോന്നാതിരിക്കാനായി നാട്ടുകാരോടൊപ്പം കള്ളനെ തിരയുന്നതിനും ജസീൽ മുൻപന്തിയിലുണ്ടായിരുന്നു. തുടർന്ന് യുവതിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പൂക്കോട്ടുംപാടം പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് ശാസ്ത്രീയ രീതിയിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. വളകൾ തൊണ്ണൂറായിരം രൂപയ്ക്ക് മിനിയുടെ സഹായത്തോടെ ദമ്പതികൾ ചമഞ്ഞ് കോഴിക്കോട് കമ്മത്ത് ലൈനിലെ ഒരു സ്വർണ്ണക്കടയിൽ വിൽക്കുകയും പാദസരം ഒളിപ്പിച്ചു വെക്കുകയുമായിരുന്നു. ജസീലിന്റെ വീട്ടിൽ ഒളിപ്പിച്ച പ്ലാസ്റ്റിക് കവറിൽ നിന്നും കട്ട് ചെയ്ത നിലയിൽ ഒരു ജോഡി സ്വർണ്ണ പാദസരങ്ങൾ കണ്ടെടുത്തു. കയ്യുറ, കട്ടർ, മാസ്ക്, തൊപ്പി എന്നിവയും കണ്ടെടുത്തു. മോഷണം നടന്ന മൂന്ന് ദിവസത്തിനകം പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ പോലീസിനായി. ബലാത്സംഗം, പ്രായപൂർത്തിയാവാത്ത ആദിവാസി പെൺകുട്ടിയെ ശല്യം ചെയ്തതിന് പോക്സോ കേസ്, വാഹനമോഷണം, റബ്ബർ ഷീറ്റ് മോഷണം, മണൽക്കടത്ത്, വധശ്രമം, പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടൽ തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായ ജസീലിനെ പോലീസ് കാപ്പ ചുമത്തി ജില്ലയ്ക്ക് പുറത്താക്കിയിരുന്നു. കാപ്പയുടെ കാലാവധി കഴിഞ്ഞ ജസീൽ ഡിസംബർ മാസം മുതൽ നാട്ടിലുണ്ടായിരുന്നു. പൂക്കോട്ടുംപാടം സ്റ്റേഷനിലെ sub inspector Shakeer Ahmed, A S ഐമാരായ Balan, A Jafar, senior civil police officer Sanir, C P ഒമാരായ സജീഷ്, ശാലിനി, squad അംഗങ്ങളായ sub inspector M Asainar, Abdul Saleem, N P Sunil, Ashif Ali, T Nibindas എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.